കുറച്ച് ലക്ഷറി പ്രീമിയം സോഫകളാണ്. നമ്മൾ പ്രീമിയം സോഫ എന്ന് തന്നെ വിളിക്കാൻ കാരണം തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി ബേസിലാണ് നമ്മൾ പ്രീമിയം സോഫ പറയുന്നത്. പക്ക ലക്ഷറി ടൈപ്പ് സോഫ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ സോഫ നോക്കാം. ഈ സോഫ വരുന്നത് ഒരു ഫൈവ് സീറ്റർ ആണ്. ഫൈവ് സീറ്റർ ലോഞ്ചർ സോഫയാണ്. ഫൈവ് സീറ്റർ ലോഞ്ചർ സോഫയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഏഹ് ഇതിന്റെ സൈഡൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ലെതറാണ്. ആർട്ടിഫിഷ്യൽ ലെതർ ഡ്യൂറോഫ്ലെക്സിന്റെ സൂപ്പർ സോഫ്റ്റും പോക്കറ്റ് സ്പ്രിങ്ങിലാണ് നമ്മൾ സോഫ ചെയ്തിരിക്കുന്നത് കേട്ടോ. പക്ക പ്രീമിയം മെറ്റീരിയൽസ് ചെയ്ത സോഫയാണ്. ഇത് ലക്ഷറി ടൈപ്പ് സോഫ സെഗ്മെന്റിൽ വരുന്ന റേറ്റാണത്. ഇത് നമ്മൾ സീറ്റിലൊക്കെ ചെയ്തിരിക്കുന്നത് റെക്രോൺ ഫൈബേഴ്സ് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിവിടെ ബാക്കിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ റിമൂവബിൾ ടൈപ്പ് പില്ലോസ് ആണ്. നമുക്ക് പില്ലോസ് എടുക്കാൻ പറ്റും. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഇതിന്റെ ബാക്കിൽ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് സിപ്പ് ടൈപ്പ് ആണ്. ഈ സിപ്പ് ടൈപ്പ് ഓപ്പൺ ഓപ്പൺ ചെയ്ത് ഇത് വാഷ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു കണ്ടീഷനിലാണ് സാധനം ചെയ്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. ഇത് ലെഗൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെറ്റൽ ലെഗാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് പൗഡർ കോട്ടിങ് ചെയ്തൊരു മെറ്റൽ ലെഗാണ് കൊടുത്തിരിക്കുന്നത്. ഈ സോഫേന്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇത് നമുക്ക് ഈ സോഫ നമ്മൾ ഒരു വൺ സൈഡ് ലോഞ്ചർ സോഫയാണ്. വേറെ ഏർ, കുറച്ച് ഐറ്റംസ് കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് അടിപൊളി സോഫകൾ ഇവിടെ ഉണ്ട്. ഈ സോഫേന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ലെതറാണ്. പക്ക ഒറിജിനലിനെ വെല്ലുന്ന ഒരു ലെതറാണ് വരുന്നത്. ആർട്ടിഫിഷ്യൽ ലെതർ സോഫയാണ് ചെയ്തത്. കണ്ടാൽ നമുക്ക് ഒറിജിനൽ ലെതറാന്ന് തോന്നും. ഇതിന് സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ്. പോക്കറ്റ് സ്പ്രിങ്ങും ഡ്യൂറോഫ്ലെക്സിന്റെ സൂപ്പർ സോഫ്റ്റ് ആണ്. നമ്മളെല്ലാ സോഫാസിലും നമ്മൾ സീറ്റിൽ ഉപയോഗിക്കുന്ന ഡ്യൂറോഫ്ലെക്സിന്റെ മെറ്റീരിയൽസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സോഫ പക്ക പ്രീമിയം ഒരു ഐറ്റമാണ് വരുന്നത്. ഡ്യൂറോഫ്ലെക്സ് തന്നെ അതിൽ വരുന്ന സെഗ്മെന്റിൽ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റമാണ് നമ്മൾ സീറ്റിൽ സോഫ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ സോഫന്റെ ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഹെഡിൽ റെക്രോൺ പില്ലേഴ്സ് ആണ് വരുന്നത്. ഇത് ഫിക്സഡ് പില്ലോസ് ആണ്. നമ്മളിത് ലെതർ സോഫ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫിക്സഡ് പില്ലോസ് ആയിട്ട് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ സോഫന്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഒരു പൈപ്പ് ബീഡിങ് ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ ബേസ് ആണ് സോഫ. ഈ സോഫയും ഈ സോഫ ഒക്കെ ഡബിൾ ബേസിലാണ് ചെയ്ത് ഡബിൾ സ്ട്രക്ചർ ചെയ്ത് ചെയ്ത സോഫയാണ്. നമ്മളെല്ലാ സോഫകളും ബേസ് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത് ഇരുളാണ്. ഫോറസ്റ്റ് ഇരുളുണ്ട് ഇതിൽ. ഫോറസ്റ്റ് ഇരുൾ വരുന്നുണ്ട്, യൂക്കാലി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പ്ലൈവുഡ്സ് കംപ്ലീറ്റ് മറൈൻ പ്ലൈവുഡ് ആണ്. ഇതുപോലെ നിങ്ങളെ വീട്ടിലേക്കും കസ്റ്റമൈസ്ഡായി സോഫകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായി കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മളെ വാട്സാപ്പ് നമ്പർ ഇതിൽ ആഡിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെ കമ്പനി വരുന്നത് Kozhikode ഏർ, പള്ളിത്താഴം ഭാഗത്താണ്. പെരുവയൽ പള്ളിത്താഴം ഭാഗത്താണ് ക്യൂൻ ഫർണിച്ചറിന്റെ സോഫ മാനുഫാക്ചറിങ് യൂണിറ്റുകൾ വരുന്നത്. നിങ്ങളെ സൈസ് കാര്യങ്ങൾ അയച്ചത് നമുക്ക് അതിന്റെ പ്രൈസുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതുപോലെ നല്ല പ്രീമിയം ക്വാളിറ്റി sofas മെറ്റീരിയൽസ് കമ്പനിയിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് എന്താക്കാം, നമ്മുടെ കമ്പനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് ഇവിടുത്തെ മെറ്റീരിയൽസ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ബഡ്ജറ്റിലേക്ക് സോഫകൾ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് ഫാബ്രിക് കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലെതർ, ആർട്ടിഫിഷ്യൽ ലെതറുകൾ വരുന്നുണ്ട്. ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ, നമ്മുടെ ഡിസ്പ്ലേയിൽ ഫാബ്രിക്സ് എല്ലാ മെറ്റീരിയൽസും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ ഡയറക്റ്റ് വന്ന് നമ്മളെ കാറ്റലോഗ്സ് ചെക്ക് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ക്വാളിറ്റീസ് ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട സൈസിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് സോഫകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരെന്താക്കുക, നമ്മളെ വാട്സപ്പിലേക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കുക. Okay, thank you.